രാവിലെ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞാനൊരു യാത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടോ. നമ്മുടെ ചെവിയുടെ ഒന്ന് കാണിക്കാനുണ്ടായിരുന്നു, പിന്നെ ഹെൽത്തിലൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പേട്ടയൊക്കെ ഒന്ന് പോയി മൊത്തത്തിൽ കറങ്ങി തിരിഞ്ഞ് ഒക്കെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും വീട്ടിലെത്തിയപ്പം ഏകദേശം 3:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന പാടെ ഞാൻ ഇനി ചോറുണ്ണാനുള്ള പരിപാടിയിലാണ്. നന്നായിട്ട് വിശക്കുന്നുണ്ട്. രാവിലെ പോയതാണ്. രാവിലെ പണിയൊക്കെ തീർത്തിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. എന്നാലും എനിക്കങ്ങനെ വിശദമായിട്ട് ഇരുന്ന് കഴിക്കാനുള്ള സമയമില്ലായിരുന്നു കേട്ടോ. ബസ്സിൻ്റെയൊക്കെ കണക്കാക്കി ഇവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിനും ഒരു തട്ടിക്കൂട്ട് കാപ്പി കുടിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ട്. എല്ലാം ഭക്ഷണമൊക്കെ ആക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പം നമുക്കിനി ചോറുണ്ണാം. ദാ തക്കാളിക്കയും ചെമ്മീനൂടെ നമ്മുടെ തേങ്ങ അരച്ചുള്ള ചാറുകറിയുണ്ട്. പിന്നെ ദാ കൂർക്ക മെഴുക്ക് പുരട്ടി. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ പിള്ളേർക്ക് വേണ്ടി മാത്രം രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അവർക്ക് പൊതിയൊക്കെ കൊടുത്തു വിടണമായിരുന്നല്ലോ, അപ്പം അതുകൊണ്ട്. പിന്നെ ദാ താള് തോരനുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി ചോറുണ്ണാനായിട്ട് പോവാണ്. ചൂട് ചോറ്, ചൂടെന്ന് പറയത്തില്ല, രാവിലെ വെച്ചിട്ട് പോയതാണ്. ഞാനിപ്പോഴാണ് തട നിവർത്തത് കേട്ടോ. ചോറ്, പിന്നെ നമുക്ക് കൂർക്ക, പിന്നെ നമ്മുടെ ഒഴിച്ചുകൂട്ടാൻ, പിന്നെ തോരന്, പിന്നെ നമ്മുടെ പാവയ്ക്ക അച്ചാറൂടെ എടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഉച്ച ഊണ് കേട്ടോ. പിന്നെ കുടിക്കാൻ കഞ്ഞിവെള്ളം എടുക്കാനാണ് ഞാൻ ഓർത്തത്. അപ്പോഴാണ് ഞാൻ വെറുതെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് അതിനകത്ത് രാവിലെ ഞാൻ കലക്കി വെച്ച് സ്ക്വാഷ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല തണുത്തിരിക്കുകയായിരുന്നു. അത് കുടിച്ചപ്പോൾ തന്നെ ഒരു സമാധാനം കിട്ടും. ഞാൻ അതുള്ള കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിനുന്നതിന് മുന്നേ വന്നിട്ട് ഞാൻ കുറച്ച് അരി എടുത്ത് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. വൈകിട്ട് നമുക്ക് അപ്പത്തിന് അരച്ച് വെക്കണം. നമ്മുടെ കള്ളപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുതിർന്ന് വൈകിട്ട് അരച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ അതിനകത്തേക്ക് ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ ഞാൻ നടന്ന് താഴെ ബസ് ഇറങ്ങിയിട്ട് നടന്ന് വരുന്ന വഴിക്ക് എനിക്കൊരു കുഞ്ഞ് മണി പ്ലാന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മാടിൻ്റെ പൊത്തിന്ന് ഞാൻ വലിച്ചു പറിച്ചെടുത്താണ് കേട്ടോ. മണി പ്ലാന്റ് എവിടെ കണ്ടാലും ഞാൻ കൊണ്ടുവരും. പ്രത്യേകിച്ച് ഇവിടെ വെക്കാൻ സ്ഥലമൊന്നും ഇല്ലെങ്കിലും കുപ്പിയിൽ നമ്മുടെ ആ പാചകം ചെയ്യുന്നതിൻ്റെ അവിടെ ഇങ്ങനെ വെക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് പറിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മുടെ അതിനകത്ത് ഇരുന്ന ഒന്ന് രണ്ട് ഇലയൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് കളഞ്ഞിട്ട് ഇത് കട്ട് ചെയ്ത് അതിനകത്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചോറൊക്കെ എടുത്ത് വന്നിരുന്ന ആ ചോറൊക്കെ കൊണ്ടാണ് കേട്ടോ. ഇനി പെട്ടെന്ന് കാപ്പിക്കുള്ള പരിപാടിയൊക്കെ ചെയ്യണം. ചോറൊക്കെ കൊണ്ടതിന് ശേഷം പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വരാറായിട്ടുണ്ട്. അത്യാവശ്യം വിശന്നിരുന്നതുകൊണ്ട് ചോറ് ഞാൻ കപ്പ് കുപ്പുന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് വാരി കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗോതമ്പ് പൊടി നനച്ചിട്ട് ദാ അട ചുടുന്നുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. കാരണം മുന്നേ നമ്മളൊരു വീഡിയോ അതിൻ്റെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് തന്നെയല്ല, പിള്ളേർ വരുന്നതിനിപ്പുറം പെട്ടെന്നാക്കി എടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അടയൊക്കെ ചുട്ടു. പിന്നെ എന്നത്തെയും പോലെ കട്ടൻ ചായയൊക്കെ അടുപ്പയിലേക്ക് വെച്ച് അപ്പത്തേക്കിന് സ്കൂൾ വണ്ടി വരുന്ന ഒച്ച ഞാൻ കേട്ടു കേട്ടോ, സ്കൂൾ വണ്ടിയുടെ ഒച്ച. അപ്പോൾ പിന്നെ ഞാൻ ഓടിച്ചെന്ന് അപ്പത്തേക്കിന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയമായിരുന്നു. അങ്ങനെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് വന്നു. വന്ന പാടെ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി കാപ്പിയൊക്കെ എടുത്തു കൊടുത്തു. അതിനുശേഷം കുറച്ച് തുണി നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നനയ്ക്കാനുള്ള പരിപാടിയിലാണ്. അത്യാവശ്യം വേണ്ടതും ഏട്ടയുടെ പണിത്തുണിയും പിന്നെ മുണ്ടും പിന്നെ യൂണിഫോമും ഒക്കെ രാവിലെ നനച്ചിട്ടിട്ടാണ് പോയത്. ബെഡ്ഷീറ്റൊക്കെ ഇന്ന് നനയ്ക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ രാവിലെ നനച്ചിട്ട് അതിനുശേഷം വന്നിട്ട് ഇത് കുറച്ച് തുണി ബാലൻസ് ഉണ്ടായിരുന്നു, നനച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നിപ്പോൾ വിരിക്കൽ നടന്നില്ലെങ്കിലും നാളെ രാവിലെ കൊണ്ട് വിരിക്കാമല്ലോ. അപ്പം അങ്ങനെ അതും അലക്കാനൊക്കെ ഉള്ളത് ഇട്ടതിന് ശേഷം വന്നിട്ട് ഇതാ ഹെയർ പാക്ക് റെഡിയാക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ചെടുത്ത മൈലാഞ്ചിയിലാണ്. അതിൻ്റെ കൂടത്തിൽ കുറച്ച് ഉലുവായും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ തലേ ദിവസം ഉലുവ കുതിർത്തൊക്കെ ഇടും. അതിന് ശേഷം വന്നിട്ട് അരച്ച് തല തേച്ച് പിടിപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ സാധാരണ കഴുകി കളയുന്നു, അങ്ങനെയാണല്ലോ. ഇപ്പം ഞാൻ 2-3 ദിവസമൊക്കെ ആയിട്ട് ഇതുപോലെ ഉലുവ ഒന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ വെള്ളം തലയിലിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്യാനെടുക്കും. പിന്നെ അത് വെന്ത് കഴിയുമ്പോൾ ബാക്കി ഉണ്ടാവുമല്ലോ അരിച്ച് കഴിയുമ്പോഴത്തേക്കിന്. അപ്പോൾ അത് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ട് തല കഴുകി കുളിക്കാൻ വേണ്ടിയിട്ടും എടുക്കും കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം വന്നിട്ട് എണ്ണയൊക്കെ ഒന്ന് മുടിയിലൊന്ന് തേച്ച് കൊടുത്ത് വാരി കെട്ടി വെച്ചു കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് തലയിലോട്ട് പിടിക്കട്ടെ എന്ന് വിചാരിച്ച്. നേരത്തെ ഞാൻ എന്നും തല തണുക്ക എണ്ണയൊക്കെ വെക്കുമായിരുന്നു. ഇപ്പം ഞാൻ എണ്ണ വെക്കൽ ഇച്ചിരി കുറച്ച്, ജലദോഷമൊക്കെ എണ്ണയും പിടിപെടാൻ തുടങ്ങി. പിന്നെ എനിക്ക് ചെവിക്ക് എന്തോ പോണക്കാണ് കേട്ടോ തല ഒരുപാട് നനഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് തലയിൽ നന്നായിട്ട് എണ്ണയൊക്കെ വെക്കുന്നത്. അങ്ങനെയൊക്കെ എണ്ണയൊക്കെ വെച്ചതിന് ശേഷം വന്നിട്ട് ഇതാ മുറ്റം എന്നത്തെയും പോലെ ഒന്ന് അടിച്ച് തൂത്ത് വാരുന്നുണ്ട്. അത്യാവശ്യം നല്ല ചപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ കാര്യമായിട്ട് മിറ്റടിക്കാതെ ഞാൻ പുറവശം മാത്രം അടിച്ചിട്ടാണ് പോയത്. ഫ്രണ്ടിൽ ഞാൻ നോക്കിയപ്പം വലിയ അധികം ഇലയില്ലെന്ന്, പിന്നെ വൈകിട്ടെങ്ങാനും അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതാ വൈകിട്ട് അടിച്ചപ്പോൾ നല്ലപോലെ ചപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് കത്തിച്ചളയണം. നമ്മുടെ വേസ്റ്റ് കുഴി അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിനി അതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതിനകത്തിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് തൂത്തിട്ട് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനകത്തേക്ക് കുറച്ച് ചെറുചണയുടെ വിത്തൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നല്ല കുഴമ്പ് പരുവത്തിയിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ അതൊക്കെ വെന്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് പിന്നെ അതിൻ്റെ പിശരെല്ലാം കൂടി ഞാൻ മിക്സിയിട്ട് ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ചൂടോടെ അല്ല കേട്ടോ, കുറച്ച് നേരം തണുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ട് ഞാൻ അതിലേക്കൊന്ന് ചുമ്മാ കറങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് തണുത്ത് അപ്പം അത് മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റ് പോലെ ഇങ്ങ് അരച്ചെടുത്ത് പിന്നെ ഞാൻ അരിച്ചും കൂടി എടുത്തു കേട്ടോ. അപ്പോൾ അത് ആ വെന്ത വെള്ളം നല്ല റോസ് കളറിലിരിപ്പുണ്ട്. പിന്നെ ബാക്കിയുള്ളത് തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ടും എടുത്തു. അങ്ങനെ അത് റെഡിയാക്കി വെച്ച് ഇനി പെരയൊക്കെ ഒന്ന് തുടച്ചിട്ട് പോയി കുളിക്കാനുള്ള പരിപാടിയിലാണ്. വിളക്കൊക്കെ വെക്കണം. സത്യം പറഞ്ഞാൽ ഞാനിന്ന് വീഡിയോ ഇടണോ വേണ്ടിയോ ഇടണോ വേണ്ടിയോ എന്നുള്ളൊരു ആലോചനയിലായിരുന്നു കേട്ടോ. കാരണം ഞാൻ മടുത്തായിരുന്നു. ഇന്നലെ വീഡിയോ എടുത്ത് വെക്കണമെന്ന് ഞാൻ വിചാരിച്ചാണ്, പക്ഷേ നടപടിയായില്ല കേട്ടോ. ഇന്നലെ കുഞ്ഞാപ്പിക്ക് ചെറുതായിട്ട് പിന്നെയും ജലദോഷക്കോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇന്ന് രാവിലെ ആയപ്പോൾ കുറഞ്ഞ്. ഞാൻ നന്നായിട്ട് നാവിയൊക്കെ പിടിപ്പിച്ച് പിന്നെ പനിക്കുന്നതിനിപ്പുറം പനിയുടെ മരുന്നുമൊക്കെ കൊടുത്ത് അത്യാവശ്യം നന്നായിട്ട് കെയർ ചെയ്തുകൊണ്ട് പിന്നെ ഇന്ന് പോയപ്പോഴും മരുന്നൊക്കെ കൊടുത്താട്ടോ സ്കൂളിൽ വിട്ടത്. അപ്പം അതുകൊണ്ട് കുറവായിട്ടുണ്ട് ഇന്നലെ. അപ്പം അതുകൊണ്ട് വൈകിട്ട് പരിപാടികളൊന്നും ഓടിയില്ല, ഇച്ചിരി ചിത്താന്തം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ വീഡിയോ ഇടാനും എനിക്ക് രാവിലെ ഓട്ടവും പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവരെ സ്കൂളിൽ വിട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അതിലേക്കോ കുറേ യാത്രയുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ വന്നിട്ട് വീഡിയോ എടുക്കണോ വേണ്ടിയോ എടുക്കണോ വേണ്ടിയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ തോന്നി ഉള്ള വീഡിയോ അങ്ങ് എടുത്തിടാം, നമ്മളെ കുറച്ച് പേരെങ്കിലുമൊക്കെ കാണാൻ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച്. ഇനിയിപ്പം വിളക്കൊക്കെ വെച്ചതിന് ശേഷം അപ്പത്തിന് അരയ്ക്കണം, ട്യൂഷനുണ്ട്, പിന്നെ നമ്മുടെ പിള്ളേരെയും പഠിപ്പിക്കണം, അങ്ങനെ നൂറ് കൂട്ടം പരിപാടികളാണ്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.